കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ എളിയ എപ്പിസോഡിലേക്ക്, ഏഷ്യ ലൈവ് TVയിലേക്ക് നിശ്ചയവുമായ സ്വാഗതം. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാരെല്ലാം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പൂരം നക്ഷത്രത്തിന് ഈ വർഷം ഏറ്റവും നല്ലതായിട്ടുള്ള ഒരവസ്ഥയാണ് തൊഴിൽ സംബന്ധമായിട്ടുള്ള ഉന്നതി. തൊഴിലില്ലാതെ നടക്കുന്നതായിട്ടുള്ള വിഷയത്തിലുള്ള ചെറുപ്പക്കാർക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതാവസ്ഥ ഉള്ള ഒരവസ്ഥയാണ്. അത് ബുദ്ധികൂർമ്മത കൊണ്ടോ ഭാഗ്യം കൊണ്ടോ, ഭാഗ്യം ഏറ്റവും കൂടുതൽ ഒരു ലോട്ടറി എടുത്താൽ പോലും 10 രൂപ അടിക്കാനുള്ള സാധ്യത പൂരം നക്ഷത്രക്കാർക്കുണ്ടെന്നാണ് ഈ വർഷത്തെ മേടസംക്രമവശാൽ പറയുന്നത്. അതുപോലെ തന്നെ ധനസംബന്ധമായിട്ടുള്ള വിഷയത്തിൽ മാതാവിൻ്റെ ധനമോ പിതാവിൻ്റെ ധനമോ ലഭിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ളതായിട്ടുള്ള സമയമാണ്. അതുപോലെ സുഹൃത്തുക്കൾ നിമിത്തം വളരെയധികം ദോഷങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്ന ഒരു സമയം കൂടാണ് ഈ ഒരു വർഷം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഭൂമി ഇടപാടുകളെ മറ്റു കാര്യങ്ങളെ ഇതും പ്രത്യേകം ശ്രദ്ധിക്കുന്ന പൂരം നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലതാണ്. അത് തന്നെയല്ല, ഭാര്യ വീട്ടുകാരിൽ നിന്ന് അല്ലെ വിവാഹ ബന്ധത്തിലുള്ള സ്ത്രീയാണേലും പുരുഷനാണേലും വിവാഹ ബന്ധത്തിൽ നിന്നും അല്ലറ ചില്ലറ പ്രശ്നങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു സമയം കൂടാണ് പൂരം നക്ഷത്രത്തിന് ഈ ഒരു മേട സംക്രമശാൽ വരുന്നതായിട്ടുള്ള ഈ ഒരു വർഷമെന്ന് വേണം പറയാനായിട്ട്. അതിന് നന്നായിട്ട് ഈശ്വരനെ വിളിക്കുക, അതുപോലെ മഹാവിഷ്ണുവിനെ നന്നായിട്ട് പ്രസാദിക്കുക, മഹാവിഷ്ണു ക്ഷേത്രദർശനം നടത്തുക, മഹാവിഷ്ണുവിനെ മഞ്ഞ പട്ട് ചാർത്തുക. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ കുറേയൊക്കെ ആ ദോഷത്തിൻ്റെതായിട്ടുള്ള ആ കാഠിന്യം കുറഞ്ഞ് നമ്മളെ മുന്നോട്ട് പോകാനായിട്ട് ഈശ്വരൻ അനുവദിക്കും. നല്ലൊരു സമയമാണ് ഈ ഒരു വർഷം, ഏറ്റവും നല്ലൊരു സമയമാണ് ഈ പൂരം നക്ഷത്രക്കാർക്ക് ഈ ഒരു മേടസംക്രമവശാൽ വരുന്നത്. പൂത്തുലഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ്. കാര്യം ഭഗവാൻ എല്ലാം നമ്മുടെ കയ്യിൽ തന്നിട്ട് അത് നമ്മളെ തട്ടിത്തെറിപ്പിക്കാതെ ഭഗവാനെ വിളിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക് നല്ല തൊഴിൽ സംബന്ധമായിട്ടുള്ള രംഗങ്ങളിൽ, IT മേഖലകളിൽ, അതുപോലെ ഇലക്ട്രോണിക്സ് കറണ്ട് സംബന്ധമായിട്ടുള്ള KSEBയിലൊക്കെ പരീക്ഷ എഴുതിയിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടാനുമൊക്കെ ഏറ്റവും നല്ലൊരു അവസരം കൂടിയാന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യൻ്റെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.